നമ്മുടെ കുഞ്ഞുങ്ങളൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുക. അതിനായിട്ട് നമ്മളിന്ന് കുറച്ച് കൊഞ്ചിനെ എടുത്തിട്ട് വെറൈറ്റി രീതിയിൽ പൊരിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതിനെ നമ്മൾ കുറച്ച് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് കൊഞ്ചു കൂട്ടന്മാരെ എടുത്ത് ഒരു കുറച്ച് ഈർക്കിലി എടുത്തിട്ടുണ്ടല്ലോ, രണ്ടറ്റത്തും ഈർക്കിലിയുടെ അറ്റത്ത് വേപ്പില വെച്ചിട്ട് കൊഞ്ചു കൂട്ടന്മാരെ അങ്ങോട്ട് വേദനിപ്പിക്കാതെ അങ്ങോട്ട് ഈർക്കിലി അങ്ങോട്ട് തള്ളി അങ്ങോട്ട് കയറ്റുക. എന്നിട്ട് ഇവന്മാരെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു ദോശക്കല്ലെടുത്ത് എണ്ണ ചൂടാന് ശേഷം ഈ കൊഞ്ചുകൂട്ടന്മാരെ ഓരോന്നിനായിട്ട് നമ്മളങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇടുക. മൊരിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ ഇതുങ്ങളങ്ങ് മറിച്ചിട്ടിട്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് തളിച്ചങ്ങ് കൊടുക്കുക. എന്നിട്ട് ഇവന്മാരെങ്കിലും കൂടി ഒരു ഇല അങ്ങോട്ട് വെട്ടിയിട്ട് ഇലയിലായിട്ട് അങ്ങോട്ട് വാരി അങ്ങ് വിതറുക. അതിനുശേഷം നമ്മളെ മക്കൾസിനെ ഇങ്ങ് വിളിക്കുക. മക്കൾസ് എല്ലാവരും ഓടി ഇങ്ങ് വരുമ്പോൾ ഇവന്മാരെ നമ്മൾ എടുത്തിട്ട് മക്കൾസിൻ്റെ കയ്യിലായിട്ട് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊഞ്ചു കൂട്ടന്മാരെ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അവന്മാരുടെ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, എൻ്റെ ച.